Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നിന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ലിപ് ഗ്ലോസ് ആയിട്ടാണ്. വേറെ ഒരു ബ്രാൻഡിന്റെ അല്ല, മെബ്ലൈന്റെതാണ്. സോ അതുപോലെ തന്നെ ഞാൻ ഒരുപാട് പേരുടെ റിവ്യൂസും കാര്യങ്ങളും കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിൽ ചില്ലിയും പെപ്പറും ആഡാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചുണ്ട് നന്നായിട്ട് ഗ്ലോസ് ആവുകയും അതുപോലെ തന്നെ പ്ലമ്പായിട്ട് നമുക്ക് എരിവ് വരുമെന്നാണ് പറയുന്നത് ഈ ഒരു maybelline ഈ ഒരു പ്ലംബിങ് ലിപ് ഗ്ലോസ്. അത് വരുമോ ഇല്ലേ നമുക്കൊന്ന് നോക്കിയാലോ. ദാ ഇതാണ് ആ പ്രൊഡക്റ്റ്, കണ്ടോ? അപ്പം നമുക്കത് നോക്കാം. ഇതിൽ ആഡായിട്ടുള്ളത് ചില്ലിയും പെപ്പറാണ് കേട്ടോ. അതാ ഇതിൽ തന്നെ ചില്ലിയുടെ ഒരു ഇത് സിമ്പിളുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് നോക്കാം. നല്ല ഗ്ലോസിയൊക്കെ ആണ്, അടിപൊളിയാണ് കേട്ടോ. ദാ നോക്കൂ, നല്ല ഗ്ലോസി ഫിനിഷ് ഉണ്ട്. ഇത് എരിയോ ഇല്ലേ എന്ന് നമുക്കിപ്പം നോക്കാം. ഓക്കെ, ഇതിന്റെ കോഡ് വന്നിട്ടുള്ളത് 05 ആണ് കേട്ടോ, 05. അതുപോലെ തന്നെ ഇതിൽ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ലിഫ്റ്റർ ഹുദാമോജി plump maxi lip chilli pepper added. Okay, അപ്പോൾ വാങ്ങിക്കുന്നവരാണെങ്കിൽ വാങ്ങിച്ചു നോക്കൂ കേട്ടോ. ചെറുതായിട്ടൊക്കെ എരിഞ്ഞു തുടങ്ങി. സംഭവം ഇത് സക്സസ് ആണ് കേട്ടോ, ഉള്ള സംഭവമാണ്. നന്നായിട്ട് ലിപ്പ് എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങിച്ചു നോക്കൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സോ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.